ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മൾ നല്ല വേനൽ അല്ലേ, ഇപ്പോൾ നല്ല ചൂടല്ലേ? ചൂടത്ത് മക്കളിങ്ങനെ ഈ റോട്ടിൽ കൂടി കൊണ്ടുവന്ന icecream ഉണ്ടല്ലോ, icecream ഇങ്ങനെ കഴിച്ചപ്പോൾ ഞാനെന്നും പറയും അവരോട്, അത് എന്തോ വെള്ളത്തിലുണ്ടാക്കണതാന്നൊക്കെ പറഞ്ഞിട്ട് മെല്ലെ എസ്കേപ്പ് ആവും. അപ്പോൾ ഇപ്പോൾ ഇതാ അനിയത്തി കൂടെ വന്നിനി. അപ്പോൾ അനിയത്തി കൂടെ വന്നപ്പോൾ പാളയത്തിട്ട് പോയി വരുമ്പം നല്ല ഒരു ഒരു സൈസ് വണ്ടിയിൽ വെക്കണ മാങ്ങ ഉണ്ടല്ലോ, അത് കൊണ്ടുവന്നപ്പം മക്കൾക്ക് ആർക്കും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ നല്ലൊരു ഐഡിയ പറഞ്ഞുതരാം, നമുക്ക് അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വണ്ടിയെടുത്ത് പോയി എം ആർന്ന് പിന്നെ വിപ്പിംഗ് ക്രീം വാങ്ങി. വിപ്പിംഗ് ക്രീമും പിന്നെ ഒരു മാങ്ങയുണ്ടെങ്കിൽ നമുക്ക് എത്ര വേണമെങ്കിലും icecream അടിപൊളിയായിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ പറഞ്ഞുതരാം. നല്ല പഴുത്ത മാങ്ങ നല്ല പോലെ കഴുകി അരിഞ്ഞിടുക. അതൊരു മിക്സിക്ക് മിക്സിയിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് അടിച്ച് പേസ്റ്റാക്കി എടുക്കുക. അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് നമുക്ക് മധുരം അത്യാവശ്യം വേണമെങ്കിൽ മാത്രം പഞ്ചസാര ഇട്ടാൽ മതി, അല്ലെങ്കിൽ മാങ്ങേൻ്റെ മധുരം വരും, വിപ്പിംഗ് ക്രീമിൽ മധുരമുണ്ട്, അതൊക്കെ വരും. അപ്പോൾ നമ്മൾ ഈ മാങ്ങയിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് പഞ്ചസാര മാങ്ങയിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നല്ല തണുത്ത ഐസ് ഐസ് ഒരു ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പകുതി വരും, പകുതി ഇട്ട് കൊടുക്കുക.
ഇതിലോട്ട് ഇത്തിരി പഞ്ചസാര ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ പേസ്റ്റ് ആക്കുക. ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ആ പേസ്റ്റ് ആയതിനെ അവിടെ വെച്ചതിന് ശേഷം നമ്മൾ വേറൊരു ബൗളിലേക്ക്, ഞാൻ പറഞ്ഞില്ലേ വിപ്പിംഗ് ക്രീം, വിപ്പിംഗ് ക്രീം ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വിപ്പിംഗ് ക്രീമിനെ നല്ല ബീറ്റ് ചെയ്തിട്ട് നമുക്കിങ്ങനെ ഇതിൻ്റെ ഒരു പാകം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ആ ബീ വിപ്പിംഗ് ക്രീം ഒന്ന് ആ പാത്രത്തോടൊന്ന് കമത്തി വെക്കുക. കമത്തി നോക്കുമ്പോൾ നമുക്കിങ്ങനെ സ്റ്റിഫായി നിലത്തേക്ക് വീണ് പോകുന്നില്ലെങ്കിൽ അത് അടിപൊളിയായിട്ട് തന്നെ ബീറ്റായി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിനെ നല്ല പോലെ ഒന്ന് മിക്സാക്കി വെച്ചതിന് ശേഷം നമ്മൾ വേറൊരു ബൗളിലേക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം മാറ്റി വെക്കുക. ആ മാറ്റി വെച്ചത് വെച്ച് അതിലേക്ക് ഇതാ കണ്ടൻസ് മിൽക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക, നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ബീറ്റ് ചെയ്ത് ആ മിശ്രിതത്തിലേക്കാണ് നമ്മൾ മാങ്ങൻ്റെ മിശ്രിതം ഒഴിച്ച് കൊടുക്കുന്നത്.
ഇനി ഇതിലേക്ക് ആ മിശ്രിതം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ ഐസ്ക്രീമിൻ്റെ പണി. ഇപ്പം തന്നെ നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു ഇത് കാണുമ്പോൾ തന്നെ എന്തൊരു ടേസ്റ്റാണെന്നറിയോ. ഇങ്ങനെ തന്നെ മക്കൾ വന്നിട്ട് ഇങ്ങനെ കോരി തിന്ന് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് ഐസ് icecream ഏത് പാത്രത്തിലാണ് നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് വെച്ചിട്ടാണെങ്കിൽ ആ പാത്രത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച
ആ ഒരു പാത്രത്തിലത് നന്നാക്കിയിട്ട് എടുക്കുക കേട്ടോ ഞാൻ. അപ്പോൾ ഒരു ഒരു രാത്രി വെക്കുകയാണെങ്കിൽ രാത്രി മുതൽ രാവിലെ വരെ അവിടെ നിന്നോട്ടെ, അപ്പോൾ തന്നെ സെറ്റാവും. ഒരു നാല് മണിക്കൂർ എന്തായാലും മതി. അപ്പോൾ എനിക്ക് അവിടെ ഒരു പാത്രം ഉണ്ടായിനി, നമ്മൾ ബിരിയാണിയൊക്കെ പാർസൽ വാങ്ങുമ്പം കിട്ടലില്ലേ, ആ ഒരു പാത്രം ഉണ്ടായിനി. അപ്പോൾ ആ പാത്രത്തിലേക്കാണ് ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നത്. അതിൽ നിന്ന് സെറ്റായി വരുമ്പം തന്നെ ഇതാ അടിപൊളിയായിട്ട് തന്നെ icecream ക്യൂബ് എടുക്കാൻ കഴിയുന്നുണ്ട്. icecream ഇങ്ങനെ ഐസ്ക്രീമിൻ്റെ ഒരു സ്പൂണോ ഒന്നുമില്ലെങ്കിലും കൂടിയിട്ട് നമ്മൾ കയ്യിൽ കറി വിളമ്പുന്ന കയ്യിലെടുത്തിട്ടാണ് ഞാനിങ്ങനെ ആക്കിയെടുക്കുക. അന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം പെർഫെക്റ്റ് ആണെന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ഈ സാധാ icecream ഇങ്ങനെ അലിഞ്ഞു പോകുമ്പോൾ ഒരു വെള്ളം ലാസ്റ്റേക്ക് വരില്ലേ, ബോൾ ഐസ്ക്രീമൊക്കെ വാങ്ങുമ്പോൾ, അങ്ങനെ ഒന്നുമില്ല കേട്ടോ നമ്മൾ വീട്ടിൽ. ഇത് നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാക്കാം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ ഞാനിങ്ങനെയൊക്കെയാണ് ഡെക്കറേറ്റ് ചെയ്തത്. അപ്പോൾ ഈ ഡെക്കറേഷനിൽ കാര്യമില്ലല്ലോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. കഴിച്ചതേ ഓർമ്മയുള്ളൂ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Thank you for watching. Bye bye.